Bigg Boss season ഏഴിലെ മത്സരാർത്ഥിയും സോഷ്യൽ മീഡിയയിലെ വൈറൽ താരവുമാണ് രേണു സുധി. രണ്ടാമതൊരു വിവാഹത്തെക്കുറിച്ച് മനസ്സ് തുറന്ന രേണു താൻ മുന്നോട്ട് വെക്കുന്ന ഒരേയൊരു നിബന്ധന തന്റെ മക്കളെ സ്വന്തം കുഞ്ഞുങ്ങളെപ്പോലെ നോക്കുന്നയാളായിരിക്കണം എന്നതാണെന്ന് വെളിപ്പെടുത്തി. ധാരാളം വിവാഹാലോചനകൾ വരുന്നുണ്ടെന്നും അതിൽ ഒരെണ്ണം അങ്ങനെ നിൽപ്പുണ്ടെന്നും എന്നാലിപ്പോൾ ആർക്കും വാക്ക് കൊടുത്തിട്ടില്ലെന്നും രേണു വ്യക്തമാക്കി. എനിക്ക് ആലോചനകൾ ധാരാളം വന്നിട്ടുണ്ട്. അതിൽ ഒരെണ്ണം അങ്ങനെ നിൽപ്പുണ്ട്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എന്റെ മക്കളെ സ്വന്തം കുഞ്ഞുങ്ങളെപ്പോലെ നോക്കുന്നയാളാവണം എന്നാണ്. അങ്ങനെയുള്ള ആളെ മാത്രമേ ഞാൻ അംഗീകരിക്കൂ. ഇപ്പോൾ കല്യാണം കഴിക്കാമെന്ന് ഞാൻ ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല എന്നാണ് രേണു പറഞ്ഞത്. മക്കളുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല എന്ന് വ്യക്തമാക്കിയ രേണു തന്നെ നോക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലെന്നും എന്നാൽ തന്റെ കുഞ്ഞുങ്ങളെ നോക്കണം, അക്കാര്യം തനിക്ക് ബോധ്യമാകണമെന്നും കൂട്ടിച്ചേർത്തു. നിലവിൽ ആ വ്യക്തിയുമായി ഫ്രണ്ട്ഷിപ്പിൽ മുന്നോട്ട് പോവുകയാണെന്നും രേണു പറഞ്ഞു. ആളെ ഇഷ്ടം പറഞ്ഞു, നോക്കാം ആലോചിക്കാം എന്നു പറഞ്ഞ് ഒരു സൈഡിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. അദ്ദേഹവുമായി ഞാൻ ഫ്രണ്ട്ഷിപ്പിൽ പോകുന്നുണ്ട്. രേണു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഇങ്ങനെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രണയം പെട്ടെന്ന് തോന്നുന്നതാകാം. പക്ഷേ വിവാഹമെന്നത് വളരെ വ്യക്തമായി ആലോചിച്ച് തീരുമാനിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് സാവകാശം വേണമെന്ന് ആവശ്യപ്പെടുന്നതെന്നും രേണു കൂട്ടിച്ചേർത്തു. സുധിച്ചേട്ടൻ എന്റെ മനസ്സിൽ എപ്പോഴുമുണ്ടാകും. അത് അംഗീകരിക്കണമെന്ന് പ്രൊപ്പോസ് ചെയ്യുന്നവരോട് ഞാൻ പറയാറുണ്ടെന്നും രേണു വെളിപ്പെടുത്തി. എന്റെ മുൻ ഭർത്താവായ സുധിച്ചേട്ടൻ എല്ലായ്പ്പോഴും എന്റെ മനസ്സിലുണ്ടാകും. അത് അംഗീകരിക്കണം എന്ന് ആവശ്യപ്പെടാറുണ്ട്. തന്റെ ഓർമ്മകളൊക്കെ പറയുമ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. പക്ഷേ അത് എന്റെ പേഴ്സണൽ ലൈഫാണ്.